നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഓരോ ദിവസവും മുഖ്യമന്ത്രി കസേരയിൽ ഞെളിഞ്ഞിരുന്ന് ഭരിച്ച് വിവാദ ഉത്തരവിടുമ്പോൾ വലിയ പാപഭാരത്തിന്റെ, വലിയ രീതിയിലുള്ള റിഗ്രറ്റിന്റെ എല്ലാ മുഖഭാവവും ആ മനസ്സിലുണ്ട്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഗംഗാധർ ഫഡ്നാവിസ് BJP അധികാരത്തിൽ തിരികെ കൊണ്ടുവന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും BJPയും തമ്മിൽ ചേർന്ന് യോജിച്ച് നടപ്പിലാക്കിയ പ്ലാനാണെന്ന് മനസ്സിലാക്കാൻ എല്ലാവർക്കും കഴിയുന്നുണ്ട്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ പരാജയത്തിന് ശേഷം മഹാരാഷ്ട്രയിൽ BJP എങ്ങനെയാണ് ഇത്ര ശരവേഗത്തിൽ കുതിച്ചുയർന്നത്, വാണം വിട്ടതുപോലെ എങ്ങനെ കുത്തി ഉയർന്നു എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഒന്നേ ഉള്ളൂ: ഇലക്ഷൻ കമ്മീഷൻ വലിയ തോതിൽ സഹായിച്ചു. അതിന് വളം വെച്ചത് രാജീവ് കുമാറാണ്. അതിൻ്റെ സഹായം അത് വലിയ തോതിൽ കറൻസിയായി എത്തിയിട്ടുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ചോദിച്ചത്. ഇപ്പോഴിതാ ഏകനാഥ് ഷിൻഡേക്കും മടുത്തിരിക്കുന്നു. 2 കൊല്ലം കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പദവി തങ്ങൾക്ക് വിട്ടുതരണം എന്നാണ് ശിവസേന ഷിൻഡെ വിഭാഗം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കൊടുക്കാൻ BJP തയ്യാറാകുമോ? തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്ന് അട്ടിമറിയിലൂടെ അധികാരം പിടിച്ചെടുത്ത് ബഹുഭൂരിപക്ഷം സീറ്റുകൾ നേടിക്കഴിഞ്ഞതിന് ശേഷവും വലിയ അനിശ്ചിതത്വം ആഴ്ചകളോളം നീണ്ടുനിന്ന സംസ്ഥാനമായിരുന്നു മഹാരാഷ്ട്ര. ഒടുവിലാണ് നാടകീയമായി മുഖ്യമന്ത്രിയെയും 2 ഉപമുഖ്യമന്ത്രിമാരെയും പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ സത്യപ്രതിജ്ഞ മുംബൈയിൽ വെച്ച് നടന്നത്. വലിയ രീതിയിലുള്ള നാടകീയ അന്തരീക്ഷമായിരുന്നു അത്. ദേവേന്ദ്ര ഫഡ്നാവിസ് നാഗ്പൂർ സൗത്ത് വെസ്റ്റിൽ ജയിച്ചതുപോലും അസാധുവാക്കേണ്ടതാണ്. അവിടുത്തെ തെരഞ്ഞെടുപ്പിൽ കൃത്രിമമുണ്ട്, ബൂത്ത് അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. രാഹുൽ ഗാന്ധി മഹാരാഷ്ട്രയിലെ സമസ്ത നിയോജക മണ്ഡലങ്ങളിലെ റിപ്പോർട്ടുകളുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അതിനുശേഷം അവിടെ പോൾ ചെയ്ത വോട്ടർമാരുടെ കാര്യത്തിലുള്ള അവ്യക്തതയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനാസ്ഥയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്തുകളി തന്നെയാണ് എന്ന് സംശയിക്കത്തക്ക നിരവധിയായ ഡിജിറ്റൽ തെളിവുകളും സുപ്രീം കോടതിക്ക് കൈമാറുന്ന സാഹചര്യം വരെ ഉടലെടുത്തു. എന്നിട്ടും അതിനെക്കുറിച്ച് യാതൊരു അന്വേഷണവും ഉണ്ടായില്ല. ഇപ്പോൾ അടുത്ത ഘട്ടത്തിൽ ബീഹാറിൽ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടിക തന്നെ മൊത്തത്തിൽ മാറ്റിമറിക്കുന്നു. രാജ്യത്തെ പൗരന്മാർ പൗരന്മാരല്ലാതാകുന്നു. ഒന്ന് ആലോചിക്കണം, ഈ രാജ്യം എത്ര ഭീകരമായ ഒരു ദുർഭരണത്തിലേക്ക്, ഒരു അഴിമതി നിറഞ്ഞ സ്വജനപക്ഷപാതത്തിന്റെ ജാതീയ വെറിയുടെ അന്ധകാരത്തിലേക്കാണ് മുങ്ങിത്താഴ്ന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. ഫട്നാവിസിനെ രാജിവെപ്പിച്ചേ അടങ്ങൂ എന്ന് മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷം പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞിരിക്കുന്നതാണ്.
ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും ഒറ്റക്കെട്ടായി നിൽക്കുന്നു. വളരെ വൈകാതെ തന്നെ ഷിൻഡെയും ഒപ്പം കൂടും എന്നാണ് സഞ്ജയ് റാവത്ത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഷിൻഡെ പ്രതിപക്ഷ നേതാവാക്കാൻ തങ്ങൾ തയ്യാറാണ്. ശിവസേന അവരുടെ കരുത്ത് കാണിക്കണം. ശിവസേന അവിടുത്തെ തിരുത്തൽ ശക്തിയാണ്. ജനങ്ങൾക്കേറെ പ്രതീക്ഷയുണ്ട് ശിവസേനയിലും അവരുടെ പ്രവർത്തകരിലും. അതിനെ പിളർത്തി ഒന്നുമല്ലാതാക്കാനാണ് BJP ശ്രമിച്ചത്. BJPയുടെ എല്ലാ സംസ്ഥാനത്തെയും ദുഷ്ടലാക്ക് തന്നെയാണ് ഇവിടെയും നടത്തുന്നത്. അനുവദിക്കരുത് എന്നാണ് കൃത്യമായി പറഞ്ഞിരിക്കുന്നത്.